ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യയുടെ കൂടെ വിളമ്പുന്ന ഒഴിച്ചു കൂടാൻ പറ്റാത്ത വിഭവമായ അവിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ എടുത്തത് മീഡിയം സൈസ് വലിപ്പമുള്ള പടവലങ്ങ, ചെറിയ കഷ്ണം ചേന തൊലി കളഞ്ഞത്, രണ്ട് ക്യാരറ്റ്, നാല് പയർ, രണ്ട് മുരിങ്ങക്കായ് മുഴുവനോടെ തന്നെ എടുത്തത്, എളുപ്പമുള്ള കോവക്ക ആറെണ്ണം, അതുപോലെ കുറച്ച് കൊത്തവര മൂത്തതല്ലാത്തത്, ഒരു വാഴക്ക മുഴുവനോടെ തന്നെ ഉള്ളത്, ചെറിയ കഷ്ണം ഇളവൻ. ഞാനിപ്പോൾ എടുത്ത വെജിറ്റബിൾസിൻ്റെ തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ശേഷം കൊണ്ടുവച്ചതാണ്. ഇനി ഇതെല്ലാം കനം കുറച്ച് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. വേവിക്കാനെടുത്ത പാനിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ചേന, ഇളവൻ, വാഴക്ക, കോവക്ക, പയറ്, മുരിങ്ങക്കായ്, കൊത്തവര, ക്യാരറ്റ്, പടവലങ്ങ എല്ലാം ഇട്ട ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് എല്ലാം ഒന്ന് ഇളക്കിയ ശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, വേകുവാനുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ച് കുറച്ച് കറിവേപ്പില ചേർത്ത് തീ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ ആദ്യം വെച്ച് കഷ്ണങ്ങൾ വേകുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലാക്കി ഇടയ്ക്ക് തുറന്ന് നോക്കി വെള്ളം അധികം കുറഞ്ഞു പോകാതെ കഷ്ണങ്ങൾ വേകുന്നത് വരെ മൂടി വെക്കാം. വെജിറ്റബിൾസ് വെന്ത് വരുമ്പോഴേക്കും തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടിയിൽ കുറച്ച് കൂടുതൽ തേങ്ങ ചിരവിയത്, എട്ട് ചെറിയുള്ളി തൊലി കളഞ്ഞെടുത്തത്, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കേണ്ടതാണ്, നാല് പച്ചമുളക് മുറിച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരല്പം വെള്ളം ചേർത്ത് അധികം അരഞ്ഞു പോകാതെ ഒതുക്കിയെടുക്കാം. വേവിക്കാൻ വെച്ച കഷ്ണങ്ങൾ വെള്ളം അധികം കുറഞ്ഞു പോകാതെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒതുക്കിയെടുത്ത തേങ്ങയുടെ അരപ്പ് ചേർത്ത് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മുക്കാൽ കപ്പ് പുളിയുള്ള തൈര് ചേർത്ത് തീ ലോ ഫ്ലെയിമിലാക്കി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നല്ലൊരു അവിൽ ഇവിടെ തയ്യാറാക്കിയെടുത്തു. ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. കൂടെ നിന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.